മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. രാജ്യത്ത് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയിരിക്കുന്നു. പതിനാല് പേരുടെ അപേക്ഷകൾ അംഗീകരിച്ച് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി സർട്ടിഫിക്കറ്റ് കൈമാറി. സി എ ക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. പ്രശാന്ത് രഘുവംശമാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രശാന്ത്, ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ വലിയ വിമർശനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷമടക്കം ഉയർത്തുകയുണ്ടായി. അതിനുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നു വരികയുണ്ടായി. പ്രചരണ വിഷയമായിരുന്നു. എന്തായാലും അതിനിടെ ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നു. പതിനാല് പേരുടെ അപേക്ഷകൾ അംഗീകരിച്ച് അംഗീകരിക്കുന്നു. എന്താണ് വിവരം?
രജനി, വളരെ പ്രധാനമായ ഒരു നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. കാരണം ഈ തെരഞ്ഞെടുപ്പ് തുടരുന്ന സമയത്താണ് ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ട് കേന്ദ്രം പതിനാല് പേർക്കാണ് പൗരത്വം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അതിനുശേഷം അതിനെതിരെയുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ വരികയുണ്ടായി. പിന്നീട് വലിയ സമരങ്ങൾ രാജ്യത്തുടനീളം ഉയർന്നു. പിന്നീട് കോൾഡ് സ്റ്റോറേജിലേക്ക് സർക്കാർ മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ഇത് നടപ്പാക്കാനുള്ള ഒരു നീക്കം ആദ്യം മാർച്ചിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികളാണ് ആകെ ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നത്. സുപ്രീം കോടതിയിൽ നേരത്തെ കേസ് വന്നപ്പോൾ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ചിലാണ് കേസ് എത്തിയത്. ആ സമയത്ത് കേന്ദ്ര സർക്കാരിനോട് ഇതെപ്പോൾ നടപ്പാക്കും എന്നുള്ള കാര്യം ആലോചി ചോദിച്ചിരുന്നു. എന്തായാലും സർക്കാർ എന്ന് പറഞ്ഞത് ഇക്കാര്യത്തിലുള്ള വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്, ഇക്കാര്യത്തിലുള്ള നടപടികൾ, ഈ പൗരത്വം നൽകാനുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് ഈ കമ്മിറ്റികൾ രൂപീകരിച്ച് പിന്നീട് പൗരത്വം നൽകാൻ ഇനിയും ഏറെ സമയമെടുക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ പതിനാല് പേർക്ക് ഈ ഒരു പൗരത്വം നൽകാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന കാഴ്ചയാണ് പ്രധാനമായും കാണുന്നത്. ഇപ്പോൾ ഇന്ന് പതിനാല് സർട്ടിഫിക്കറ്റുകളാണ് കേന്ദ്ര ഹോം സെക്രട്ടറി വിതരണം ചെയ്തിരിക്കുന്നത്. ഈ പതിനാല് സർട്ടിഫിക്കറ്റുകൾ നൽകിയിരിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലയിടത്തും സംസ്ഥാന സർക്കാരുകൾ ഇതുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു ജില്ലാതല സമിതി ആദ്യം രൂപീകരിച്ച് അപേക്ഷകൾ സ്വീകരിക്കും, അതിനുശേഷം സംസ്ഥാനതല സമിതി ഇത് പരിശോധിക്കും, പിന്നീട് കേന്ദ്ര സമിതിയിലേക്ക് അയക്കും. കേന്ദ്രത്തിലെ ഉന്നതാധികാര സമിതി ഇത് അംഗീകരിച്ച് പൗരത്വം നൽകും എന്നതാണ് നേരത്തെ സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്തായാലും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നത് പതിനാല് പേർക്ക് നൽകിയെന്നതാണ്. യു പിയിലെ ഗോണ്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലെ പതിനാല് പേർക്ക് നൽകിയിട്ടുണ്ട്.
പ്രശാന്ത്, എന്തായാലും വലിയ വിഷയമാണ്. ഈ മണിക്കൂറിൽ വരുന്ന വലിയ വാർത്തയാണ്. ഇതിന്റെ പ്രതികരണങ്ങളിലേക്ക് അടക്കം നമ്മൾ പോകേണ്ടതുണ്ട്.